തുണിയൊക്കെ അലക്കി ഇട്ടാലേ, എന്നാൽ അമ്മ ഇവിടെ ഇല്ല, അവൻ മഴക്കോൾ കൊണ്ട് നിൽക്കുന്നു. ഈ തുണിയൊക്കെ ഒന്ന് എടുത്ത് അവനവന്റെ തുണികളൊന്ന് എടുത്ത് പെറുക്കി വെക്കരുതോ? മടക്കി വെക്കാൻ എന്താ അലക്കിയിടാനോ വയ്യ, എന്നാൽ അലക്കിയിടുന്ന തുണിയെങ്കിലും ഒന്ന് പെറുക്കി എടുത്ത് മടക്കി വെക്കരുതോ?
അമ്മ എന്തെടുക്കുവാ? തുണി മടക്കുവാണോ? ഞാനും കൂടെ മടക്കട്ടെ.
അയ്യോ വേണ്ടായേ, തുണി മടക്കാനാന്ന് പറഞ്ഞിട്ട് ചുരുട്ടി കെട്ടിയാലും മരിക്കാത്തോട്ടെല്ലാം കൊണ്ട് വെക്കാനോ? എപ്പം തൊട്ട് പറയുക സൊസൈറ്റിയിലെ സമയം കഴിയാറായി, പാല് പോയി മേടിച്ചോണ്ടോ പാല് പോയി മേടിച്ചോണ്ട് വന്ന് ഫോണും കുത്തിക്കൊണ്ടിരുന്നാൽ മതി. ചായയും ചോദിച്ചെങ്കിൽ വാ, ഞാൻ ചായ തരാൻ രണ്ടു പേർക്കും. എപ്പം തൊട്ട് പറയുക, വല്ല അനുസരണ ഉണ്ടോ?
പാത്രം എന്തിയെ പാല് മേടിക്കാൻ?
ഇപ്പോഴാണോ സമയം കിട്ടിയത്? ഇത്ര നേരം ഫോൺ തോണ്ടുമല്ലായിരുന്നോ? ഇനി ഞാൻ എന്തായാലും എനിക്കല്ലേ ആവശ്യം, ഞാൻ പോയി മേടിച്ചോളാം. ഫോൺ തോണ്ടിക്കൊണ്ടിരുന്നാൽ മതി. എന്നിട്ട് അപ്പോഴത്തേക്കിന് സൊസൈറ്റി ചെല്ലുമ്പോഴത്തേക്കിന് അവിടെ ഇരിക്കുന്ന രണ്ട് തരാനായിട്ട്. സൊസൈറ്റിയിൽ ഓരോ സമയമുണ്ട് പാല് തരുന്നതിന്. ഇതെന്താ ഓണാവാത്ത? നെറ്റ് തീർന്നോ? ഇത്ര പെട്ടെന്നോ? ഞാൻ അതിനധികം കണ്ടില്ലല്ലോ. അയ്യോ, ഞാൻ ഏതായാലും അവനെ ഒന്ന് വിളിക്കാം. ഹലോ ഹലോ മോനെ, അമ്മ ഫോൺ കണ്ടോണ്ടിരുന്നപ്പോ അമ്മയുടെ എന്തോ ആ ഓഫറോ എന്തോ എന്തോ ഉണ്ടല്ലോ, അതങ്ങ് തീർന്നു പോയേ.
ആ അമ്മ ചുമ്മാ ഇരുന്ന് ഒത്തിരി നേരം കണ്ടോണ്ടാ ഇന്ന് ഫോൺ മൊത്തം കാണുമായിരുന്നോ?
ഓ പിന്നെ എപ്പോഴും ഫോൺ കണ്ടോണ്ടിരിക്കാൻ എന്തോ, എനിക്കെന്തോ ജോലിയൊന്നുമില്ല. അമ്മ ജോലിയെല്ലാം കഴിഞ്ഞ് ഇപ്പം ഇങ്ങോട്ട് വന്നിരുന്നു ഒന്ന് നോക്കിയതേ ഉള്ളൂ.
എന്നാ ഇന്നാ വീണ്ടും ചെയ്തിട്ടുണ്ട്.
എന്താ നീ ഇപ്പം ചെയ്തത്? ഞാനല്ലാതെ വിളിച്ചെന്നേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ ചെയ്യണ്ടേ. ഇപ്പം ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു.
അമ്മ ചെയ്ത എന്താ തെറ്റായോ?
ആ ആ ശരിയെന്നാ, നമുക്കിനി കുറച്ചു നേരം കൂടെ കാണാം. ചെയ്ത് തന്നിട്ടുണ്ട്. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ, എൻ്റെ തല പൊളക്കുന്നേ. അയ്യോ എനിക്ക് വയ്യേ.
അമ്മേ ബാ അമ്മേ, ആശുപത്രിയിൽ പോവാം.
അയ്യോ ആശുപത്രിയിലൊന്നും പോകണ്ടായേ. ആശുപത്രി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് ചെയ്യേ ഇത് ചെയ്യേ ആ ടെസ്റ്റ് ചെയ്യേ ഈ ടെസ്റ്റ് ചെയ്യുമെന്ന് പറയുമല്ലേ.
അല്ല അമ്മേ ബാ അമ്മേ, എൻ്റെ പൈസയുണ്ട്, പൈസയുണ്ട്,
എനിക്ക് വേണ്ട. ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേന് അതങ്ങ് കുറയും. അയ്യോ എനിക്ക് വയ്യ.
എൻ്റെ കയ്യിൽ പൈസ ഉണ്ട് അമ്മേ, വാ പോവാം.
അയ്യോ
വാ അമ്മേ, എൻ്റെ കയ്യിൽ പൈസയുണ്ട്.
വേണ്ട പോണ്ട, ആശുപത്രിയിലൊന്നും പോണ്ട. എനിക്ക് ആശുപത്രിയിലൊന്നും പോണ്ടായേ.
എന്താ അമ്മേ കുറവില്ലേ?
എന്തോ നീ ഞാൻ ചത്തോന്നറിയാൻ ചോദിക്കാൻ വന്നയാണോ? ഇത്ര നേരമായിട്ട് നിന്റെ അനക്കമൊന്നും ഇല്ലായിരുന്നല്ലോ. അമ്മ ഇവിടെ വയ്യാതെ കിടക്കുവാന്ന് നിനക്കറിയത്തില്ലായിരുന്നോ? അപ്പൊ അവൻ വന്നേക്കുന്നു.
ചായ വല്ലതും വേണോ അമ്മേ?
എനിക്ക് നിന്റെ ഒരു കുന്തവും വേണ്ട, ഞാനിവിടെ കിടന്നോളാം. ഞാൻ ചത്താലെന്താ ജീവിച്ചാലെന്താ.